ശത്രുദോഷം, ആഭിചാരദോഷം, ദാരിദ്ര്യം എന്നിവയെ മാറ്റി ധനസമൃദ്ധിയേകുന്ന പൂജയാണ് രാജരാജേശ്വരി പൂജ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിസ്വാർത്ഥയും നിർമ്മലവും നിത്യാനന്ദകരവുമായ മാതൃഭാവത്തിന്റെ പ്രപഞ്ച സ്വരൂപമാണ് ജഗദീശ്വരിയായ രാജരാജേശ്വരി. ആദിയും അന്തവുമില്ലാത്ത മഹാമായ ഭക്തർക്ക് അമൃതവർഷിണിയാണ്. എല്ലാമെല്ലാം ഞാൻ തന്നെയെന്നും ഞാനൊഴികെ മറ്റൊന്നുമില്ലെന്നും ആലിലയിൽ ശിശുവായി കൈകാലിട്ടടിച്ച് പള്ളികൊണ്ട മഹാവിഷ്ണുവിനോട് അരുളി ചെയ്ത സാക്ഷാൽ ജഗദംബിക. ഞാൻ ആരാണെന്നും എവിടെ നിന്ന് വന്നു എന്നും എങ്ങനെയാണ് ഞാൻ ചരിക്കേണ്ടതെന്നും സ്വയം ചോദിച്ച മഹാവിഷ്ണുവിന്റെ സംശയം തീർത്ത ആദിപരാശക്തി. ഈ ജഗദ്ധാര ചൈതന്യത്തിന്റെ ക്ഷിപ്രസാദ ഹൃദയയുടെ പാദപത്മങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും ക്ലേശങ്ങളും അവസാനിക്കും. അതാണ് ഒരൊറ്റ വരിയിൽ ആചാര്യൻ പറഞ്ഞത്. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളമംബയാ. ആപത്തിൽ അമ്മയുടെ പാതാരവിന്ദങ്ങളെ സ്മരിക്കുക മാത്രം മതി. താപത്രയങ്ങളും ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികവും അവസാനിക്കും. ആശ്രയിക്കുന്നവർക്കായി ഇത്രമേൽ അനുഗ്രഹം ചൊരിയുന്ന മറ്റൊരു ദേവതയില്ല. ലളിത കോമേശ്വരി, ശ്രീവിദ്യ, ത്രിപുരസുന്ദരി, ദുർഗ എന്നിങ്ങനെ അനേകായിരം പേരുകളിൽ അറിയപ്പെടുന്ന ആദിപരാശക്തിയെ പ്രീതിപ്പെടുത്താൻ ശ്രീ രാജരാജേശ്വരി പൂജ എന്നൊരു പ്രത്യേക പൂജാ പദ്ധതിയുണ്ട്. ദേവി പ്രധാനമായ വെള്ളിയാഴ്ച, പൗർണമി, നവമി, അഷ്ടമി ദിവസങ്ങളിൽ കാർത്തിക, പൂരം നക്ഷത്രങ്ങൾ തുടങ്ങിയ ഈ വ്രതം തുടങ്ങാൻ ഉത്തമമാണ്. എല്ലാ ചിട്ടകളും പാലിച്ച് തുടർച്ചയായി നാൽപ്പത്തെട്ട് ദിവസം വ്രതമെടുത്ത് ഉപാസന നടത്തണം. ഈ വ്രതനാളുകളിൽ പുലർച്ചെ നാല് മുപ്പത് മുതൽ അഞ്ചു മണിക്കുള്ളിൽ കുളി കഴിഞ്ഞ് ഭക്തിപൂർവം ദേവീ പൂജ നടത്തണം. ത്രിപുര സുന്ദരിയുടെ ചിത്രം പൂജാമുറിയിൽ ഹാരമണിയിച്ച് വെച്ച് നെയ്വിളക്ക് തെളിയിച്ച് ചന്ദനത്തിരി കത്തിച്ച് മന്ത്രജപത്തോടെയാണ് പൂജ നടത്തേണ്ടത്. വ്രതദിനങ്ങളിൽ മത്സ്യമാംസാദികൾ, ലഹരി പദാർത്ഥങ്ങൾ ഇവ വർജിക്കണം. ശരീരശുദ്ധി, മനഃശുദ്ധി എന്നിവ ജപവേളകളിൽ പാലിക്കണം. ഏത് പൂജാമുറിയിൽ വ്രതം തുടങ്ങുന്നോ അവിടെ തന്നെ നാൽപ്പത്തെട്ട് ദിവസവും വ്രതം ഇരിക്കണം. രാത്രി മറ്റെവിടെയെങ്കിലും താമസിച്ചിട്ട് രാവിലെ വന്നാൽ പോലും വ്രതം മുറിയും. വ്രതദിനങ്ങളിൽ ലളിതാ സഹസ്രനാമം നിർബന്ധമായും പാരായണം ചെയ്യണം. സൗന്ദര്യലഹരി, ദേവി മഹാത്മ്യം എന്നിവയാണ് ഈ ദിനങ്ങളിൽ വായിക്കേണ്ട പ്രധാന പുണ്യഗ്രന്ഥങ്ങൾ. ഓം ഹ്രീം ദും ദുർഗായേ നമഃ എന്ന ദുർഗാ മൂലമന്ത്രം കുറഞ്ഞത് നൂറ്റെട്ട് തവണയെങ്കിലും ജപിക്കണം.
ശത്രുദോഷം, ദാരിദ്ര്യ ദുഃഖം, ആഭിചാരദോഷം എന്നിവ ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ പരിഹരിക്കപ്പെടും. മാത്രമല്ല, സർവ്വ ഐശ്വര്യങ്ങളും കരഗതമാകും. വ്രതദിനത്തിൽ ദേവീ ക്ഷേത്ര ദർശനം നടത്തി പുഷ്പാഞ്ജലി കഴിക്കുന്നത് വളരെ നല്ലതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനി ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.